എന്തേലും വർത്താനം, എന്തൊക്കെയാ പരിപാടി? ഒരു ഒരു വിളിയില്ല, ഒന്നുമില്ല. നിങ്ങളൊക്കെ വലിയ വലിയ മോലാളിമാരായില്ലേ? മരുന്ന് ഇടക്കും തലക്കൊക്കെ ഒരു കോളെങ്കിലും ഉണ്ടായിരുന്നു. ഏഹ് എന്താ ചെയ്യണേ, എന്താ വേണമെന്നൊക്കെ ചോദിച്ചിരുന്നു. ഇപ്പൊ അതുമില്ല, ഒന്നുമില്ല. എന്താ ചെയ്യാ, മനുഷ്യന്മാര് കായ് വന്ന് ഇങ്ങനെയൊക്കെ മാറൂലേ?
ഈ ഒരു പരാതി കേൾക്കാത്തവരായിട്ടുള്ള ആരും ഉണ്ടാവൂല അല്ലെ? ഒരുവിധം പ്രവാസത്തിലുള്ളവരോ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക. പൈസക്കാരായി, ഇപ്പൊ നമ്മളൊന്നും മൈൻഡില്ല, ഇങ്ങോട്ട് വിളിയില്ല, ഒന്നുമില്ല. ഏതെങ്കിലും ഒരു Pravasi സുഹൃത്തിനെ നാട്ടിലുള്ള ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ച ചരിത്രങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. നമ്മൾ അങ്ങോട്ട് വിളിക്കണം സമയം കണ്ടെത്തിയിട്ട്. നീ പറയപ്പെടുന്ന ഫോണും നെറ്റും റീചാർജും ഒക്കെ വരെ കയ്യിലുണ്ട്. പക്ഷെ അവിടുന്ന് ഒരാള് നമ്മളെ തിരക്കിയിട്ട് ഇങ്ങോട്ട് വിളിക്കൂല. ഏതെങ്കിലും ഒരു ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി, ഒരു മെസ്സഞ്ചർ ഗ്രൂപ്പ് തുടങ്ങി, ഒരു ഇൻസ്റ്റയിലെ ഗ്രൂപ്പ് തുടങ്ങി, ഇതൊക്കെ തുടങ്ങുന്നത് ഒരു പ്രവാസിയായിരിക്കും. നാട്ടിലുള്ളവർ ഇതൊന്നും തുടങ്ങൂല. നാട്ടിലുള്ളവർ ഇങ്ങോട്ട് വിളിക്കും. നമുക്ക് ആ കറക്റ്റ് ശമ്പളം കിട്ടുന്നതിന്റെ ഒന്ന് രണ്ട് മു- ദിവസം മുന്നേ, അല്ലെങ്കിൽ ശമ്പളം കിട്ടിയെന്ന് മെസ്സേജ് വന്ന ആ നിമിഷം നാട്ടിൽ നിന്നൊരു മെസ്സേജ് വരും, എടാ കയ്യിലെന്തേലും ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചാ കേട്ടോ. അല്ലാതെ ഒരു മനുഷ്യൻ ഇങ്ങോട്ട് നമ്മളെ തെരഞ്ഞു വരൂല. ഇനി നമ്മൾ ലീവിന് നാട്ടിൽ പോയി, അപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. നമ്മൾക്ക് ആവശ്യമുള്ളവരെ നമ്മളെ തേടി നടക്കുകയാണ് നമ്മൾ. നാട്ടിൽ ചെന്ന ചങ്ങായിമാരോട് വാടാ ഫുഡ് കഴിക്കാൻ പോവാ, ഒരു പ്രവാസിയെ പറയുള്ളൂ, അല്ലാതെ സാധാരണ നാട്ടിലുള്ളവർ പറയൂല.